വയനാട്ടിൽ രക്ഷാപ്രവർത്തനം നടത്തിയ സൈന്യത്തെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയ ആൾക്കെതിരെ പോലീസ് കേസെടുത്തു. തിരുവല്ല സ്വദേശി അജു അലക്സിനെതിരെയാണ് കേസെടുത്തത്. Mohanlal wayanad സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ടാണ് അധിക്ഷേപ പരാമർശം.
ഗൂഗിൾ, കഴിഞ്ഞ കുറെ നാളുകളായി സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളെയും അതിര് കടന്ന് വിമർശിക്കുന്ന സോഷ്യൽ മീഡിയ പേജാണ് Chekuthan. അതിന്റെ അഡ്മിൻ എന്ന് പറയുന്നത് തിരുവല്ല സ്വദേശി അജു അലക്സ് ആണ്. കഴിഞ്ഞ ദിവസം Mohanlal wayanad ദുരന്ത ഭൂമി സന്ദർശിച്ചതിന് പിന്നാലെ ഇയാൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൽ സൈന്യത്തെയും ഒപ്പം ആ ദുരന്ത സ്ഥലം സന്ദർശിച്ച മോഹൻലാലിനെയും അതിര് കടന്ന് വിമർശിക്കുകയും അസഭ്യ വാക്കുകൾ പറയുകയും ചെയ്തിരുന്നു. എന്താണ് Mohanlal അവിടെ സന്ദർശിക്കാൻ യോഗ്യത എന്നുൾപ്പെടെയുള്ള ചോദ്യങ്ങളാണ് ആ വീഡിയോയിൽ ഈ അജു അലക്സ് ചോദിച്ചിരുന്നത്. ഇതിന് പിന്നാലെ വ്യാപക വിമർശനവും ഇയാൾക്കെതിരെ ഉയർന്നിരുന്നു. തൊട്ടു പിന്നാലെയാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറി കൂടിയായ സിദ്ദിഖ് സംഭവത്തിൽ മോഹൻലാലിനെതിരെ നടത്തിയ അപകീർത്തികരമായ പരാമർശങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പോലീസിൽ പരാതി നൽകിയത്.
ശരി.
ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പ്രസ്തുത വീഡിയോയ്ക്കെതിരെ നിലവിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
എന്തായാലും നല്ല പേര് Chekuthan, ആ പേര് പോലെ തന്നെ അയാളുടെ സ്വഭാവം. Mohanlal ദുരന്ത ഭൂമിയിൽ വന്നിട്ട് എന്ത് മോശമായ പ്രവൃത്തിയാണ് അവിടെ ചെയ്തത്? അയാൾക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ ആ മോഹൻലാലിനെതിരെ പറഞ്ഞ വീഡിയോ ഈ Chekuthan മുക്കിയിട്ടുണ്ട്. പക്ഷെ മുക്കിയാലും ആ വീഡിയോ ഇവിടെ ഉണ്ട് കേട്ടോ. ആ വീഡിയോ ഒന്ന് ആദ്യം കാണും നിങ്ങൾ.
കേരളത്തിൽ ഇത്രയും ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ, അല്ലെങ്കിൽ ബോധമില്ലാത്ത മനുഷ്യൻ തോന്നിപ്പോകുന്ന രീതിയിലാണ് wayanad പോയി പ്രത്യക്ഷപ്പെട്ടത്. പുള്ളി ഒരുങ്ങിയെന്ന് പട്ടാള വേഷമൊക്കെ എടുത്തിട്ട് ഇതൊക്കെ കയ്യിലുണ്ടാകുന്നത് ഇടയ്ക്കെടുത്തിടണമല്ലോ എന്ന് വിചാരിച്ച് സിനിമ മാത്രമല്ലേ ഇടാറുള്ളൂ, അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് ഇട്ടേക്കാം എന്ന് പറഞ്ഞു. അല്ലാതെ തന്നെ ഒരു വഴിക്ക് പോകുമ്പോൾ ഇങ്ങനെ പോകണമെന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പട്ടാളക്കാരനാണെ പോകണം. പക്ഷേ ഇയാൾ അങ്ങനത്തെ ആളൊന്നും അല്ലല്ലോ. എന്തോ പഴങ്ങാനാണ് പോയത് ഇവിടെ. ഇതൊക്കെ ഒരു മേക്ക് ബിലീഫ് അല്ലേ മോനെ എന്നൊക്കെ പറയാനായിരിക്കും. അല്ലാതെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ത് ബന്ധം ഇയാൾക്ക്? ഇതിനു മുമ്പ് എത്ര ഡിസാസ്റ്റർ മാനേജ്മെന്റ് ചെയ്തിട്ടുണ്ട്. ഇതിനുമുമ്പ് ഈ മന്ത്രിമാർ പോയി ഊളത്തരം കാണിച്ച പോലെ Mohanlal ഒരു ഊളത്തരം കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെയുണ്ടോ നാണം കെട്ട മനുഷ്യൻ? ബുദ്ധിശൂന്യ പ്രവർത്തികൾ ചെയ്യുന്നതിൽ കേരളത്തിലെ നമ്പർ 1 ആളാണ് Mohanlal. അത് ഭൂമിയിൽ ഇതുപോലൊരു അധപ്പതിച്ച രീതിയിൽ ജീവിക്കാനൊരു പ്രത്യേകതരം മണ്ടത്തരം വേണം. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളെ കേണൽ പദവിയിലൊക്കെ ഇരുത്തുക എന്ന് പറയുന്നതാണ് മിലിറ്ററിയുടെ ഒരു പരാജയമായിട്ട് തോന്നുന്നത്. മിലിറ്ററിക്ക് നാണക്കേടാ ജീവിതമുള്ളൊരു മനുഷ്യനെ പറ്റി അതൊക്കെ അവതരിപ്പിക്കാനായിട്ട് ഇയാൾ ഫാൻസി ഡ്രസ് എവിടെ പോയിക്കോട്ടെ, എന്തിനാ ഇങ്ങനെ പദവി കൊടുത്തു വിടുന്നത്? അതും 4 ദിവസം കഴിഞ്ഞപ്പോൾ എങ്ങാണ്ടാ ചെല്ലുന്നത്. ഭയങ്കര ഉത്തരവാദിത്തം. എനിക്കൊന്നും ഉടുപ്പ് തയ്പ്പിക്കാൻ വെയിറ്റ് ചെയ്തിരുന്ന പുള്ളിയുടെ സൈസിൽ ഇപ്പോൾ ഉണ്ടാകത്തില്ല.
Chekuthan പേരിനൊത്ത സ്വഭാവം. ഇയാളെ യൂട്യൂബ് ചാനൽ എടുത്തു നോക്കിയാൽ അറിയാം, അധിക ആളുകളെയും എങ്ങനെ മോശമായിട്ട് ചിത്രീകരിക്കാൻ പറ്റുമോ, തരം താഴ്ത്താൻ പറ്റുമോ, ആ രീതിയിലാണ് അധിക വീഡിയോകളും. നിങ്ങൾ തന്നെ എടുത്തു നോക്കിയാൽ അറിയാം Chekuthan നടിച്ചത്. പക്ഷെ ഈ വീഡിയോ അയാൾ മുക്കിയിട്ടുണ്ട്. പക്ഷെ മുക്കിയാലും ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ Chekuthan. Mohanlal ആ ദുരന്ത ഭൂമിയിൽ വന്നിട്ട് എന്താണ് ചെയ്തത്? അയാൾ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു, പിന്നെ ആളുകളെ ആശ്വസിപ്പിച്ചു. മോശമായിട്ട് എന്താണ് ചെയ്തത്? നമ്മളൊരാൾ തെറ്റ് ചെയ്താൽ നമ്മൾക്കും കൂടെ മനസ്സിലാണ് അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിനാണ് പറയുന്നതെന്ന്. എന്തെങ്കിലും വിളിച്ച് പറയുക, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക. ഈ വീഡിയോയിലൂടെ ഇയാൾ അതാണ് ഉദ്ദേശിച്ചത്, ആളുകളെ മോശമായി തെറ്റിദ്ധരിപ്പിക്കുക. എന്തായാലും പോലീസ് പൊക്കിയിട്ടുണ്ട്. ബാക്കി എന്തായാലും പോലീസ് ആയിക്കോളും. സിദ്ദീഖ് സിനിമാ നടൻ സിദ്ദീഖും അതിശക്തമായിട്ട് തന്നെ ഇതിന് മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട്. സിദ്ദീഖാണ് പിന്നെ കേസിന് ഇത് കേസ് ഫയൽ ചെയ്തത്. എന്തായാലും കേസ് മുന്നോട്ട് പോട്ടെ. കാരണം ഇതുപോലുള്ള ആളുകളൊന്നും ഇനി മുമ്പോട്ട് വരരുത്. ഇങ്ങനെ മോശമായി ചിത്രീകരിക്കുന്നത്, നമ്മളൊരാൾ തെറ്റ് കണ്ടാൽ അത് പറയണം. പക്ഷെ തെറ്റ് കാണാതെ ഒരാൾ മോശമായി ചിത്രീകരിക്കുന്നത് അത് വലിയൊരു തെറ്റ് തന്നെയാണ്. എന്തായാലും Chekuthan കുടുങ്ങിയിട്ടുണ്ട്.